ZIYARA VISION ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. കേരളത്തിനകത്തും പുറത്തുമുള്ള മക്കാമുകളിലൂടെ മഹാന്മാരുടെ ചരിത്രങ്ങൾ തേടിയൊരു സിയാറത്ത് യാത്ര. ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്നത് എനാബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റി തരുമാറാവട്ടെ. ആമീൻ.
മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർക്കദ മഹാനവറുടെ മക്കാമിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. പാലക്കാട് ദേശത്ത് അരിയാനിയിൽ ആലുങ്ങക്കണ്ടി തവളക്കുഴിയിൽ രായിൻ എന്നവരുടെയും നെടിയിരുപ്പ് കുഞ്ഞാത്തു എന്നവരുടെയും നാലാമത്തെ പുത്രനായി 1931 മഹാനവറുടെ ജനനം. ഒരു വയസ്സ് തികയും മുമ്പേ മാതാവ് മരണപ്പെട്ടതിനാൽ മൂത്ത സഹോദരി ഫാത്തിമക്കുട്ടിയുടെ പരിചരണത്തിലാണ് വളർന്നത്. കൃഷിയും ആടുമാട് പരിപാലനവും തൊഴിലായിരുന്ന പിതാവിനെ കുട്ടിയായിരുന്ന മഹാനവറുകൾ സഹായിച്ചു പോന്നു. വിജ്ഞാനത്തോട് അടങ്ങാത്ത താല്പര്യം കാണിച്ചിരുന്ന മഹാൻ നീണ്ട 30 വർഷമാണ് പഠനത്തിന് വേണ്ടി ചിലവഴിച്ചത്. തൃപ്പനച്ചി പാലക്കാട് പഴയ പള്ളി, മലപ്പുറം പുല്ലാര, രാമനാട്ടുകര ചെമ്മല, മുസ്ലിയാരങ്ങാടി, അരിമ്പ്ര, പൊടിയാട്, നെടിയിരുപ്പ്, ഒതുക്കുങ്ങൽ, ചെമ്മക്കടവ് എന്നിവിടങ്ങളിലാണ് പ്രധാനമായും പഠിച്ചത്. മുഹമ്മദ് മുസ്ലിയാർ ചിറ്റമണ്ണിൽ, പാലക്കാട് മൊഹിദ്ദീൻ മുസ്ലിയാർ, വീമ്പൂർ KP Muhammad എന്ന മാനു മുസ്ലിയാർ, OK Abdurahman Musliyar, Pattarkulam KT Basheer Musliyar, Kunhasanaji Nellikuth, Kidangazhi Muhammad Kutty Musliyar, Oorakam Muhammad Musliyar, Oorakam Ahmed Musliyar, Pallippuram Kutty Musliyar, Mammali Musliyar Kollam, Kalangadan Muhammad Musliyar, Mundambra Ahmed Kutty Musliyar, Arimbra Abubakar Musliyar തുടങ്ങിയവർ പ്രധാന ഗുരുനാഥന്മാരാണ്. പ്രധാനമായും ദിക്റുകൾ, പാരത്രിക ചിന്ത, വിശപ്പ്, ഉറക്കമൊഴിക്കൽ, മൗനം, ഏകാന്തത എന്നിവയായിരുന്നു ആദ്യകാലത്ത് തന്നെ മുഹമ്മദ് മുസ്ലിയാറുടെ ജീവിതം. കുന്നിന് മുകളിൽ ഇപ്പോൾ കൊടിമരങ്ങൾ നാട്ടപ്പെട്ട പിതാവിന്റെ സ്ഥലം, ആനപ്പാലത്ത് ഇപ്പോഴത്തെ മസ്ജിദുൽ ലിവാഇന്റെ സ്ഥാനത്തുണ്ടായിരുന്ന സ്രാമ്പ്യ എന്നിവിടങ്ങളിൽ ദീർഘകാലം അവിടുന്ന് ഇബാദത്തിലും ഏകാന്തവാസത്തിലും ഇരുന്നു. വയനാട്ടിലും അജ്മീറിലും വർഷങ്ങളോളം കഴിഞ്ഞിട്ടുണ്ട്. തൃപ്പനച്ചി, പൂക്കളത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ പള്ളികളിൽ വെച്ചും പീടികകളിൽ വെച്ചുമെല്ലാം നിരന്തരം വഅളുകൾ പറയുമായിരുന്നു. എല്ലാവരെയും പിടിച്ചിരുത്തുന്നതിന് പകരം തന്റെ ചുറ്റും കൂടിയിരിക്കുന്ന ചെറുസംഘങ്ങൾക്ക് ഉപദേശങ്ങൾ നൽകുന്നതായിരുന്നു അവിടുത്തെ പ്രബോധന രീതി. 1962-63 വർഷത്തിലായിരുന്നു പരിശുദ്ധ ഹജ്ജിന് പോയത്. തുളഞ്ഞ ബുദ്ധിയും നിരവധി കിതാബുകൾ മനപ്പാഠവും തലനാരിക കീറുന്ന അപഗ്രഥന ശേഷിയുമുള്ള പണ്ഡിത പ്രതിഭയായിരുന്നു മഹാനവർകൾ. ഭൗതിക സുഖങ്ങളിൽ നിന്നും മാറി ആത്മീയ ലോകത്തോട് ചേർന്നായിരുന്നു അവിടുത്തെ ജീവിതം. ഇതിന് വിഘാതമാവുമെന്ന് ഭയന്ന് വിവാഹം പോലും വേണ്ടെന്ന് വെച്ചു. ആയിരങ്ങൾ തന്റെ ഒരു നിമിഷത്തെ സഹവാസമെങ്കിലും കൊതിക്കുമ്പോഴും ജനങ്ങളിൽ നിന്നും പരമാവധി അകന്നു നിൽക്കാനാണ് മഹാനവർകൾ ശ്രമിച്ചത്. നിരവധി കറാമത്തുകൾ നിരന്തരം പ്രകടമായിരുന്നു. പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നവറല്ലാഹു മർക്കദ, ഷംസുൽ ഉലമ EK Abubakar Musliyar നവറല്ലാഹു മർക്കദ, സുൽത്താനുൽ ഉലമ ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് തൊവ്വലല്ലാഹു ഉംറ എന്നിവരെല്ലാം മഹാനവർകളെ ആദരിക്കുകയും അവിടുന്ന് ഇങ്ങോട്ട് വലിയ ബഹുമാനം കാണിക്കുകയും ചെയ്തിരുന്നു.
തൃപ്പനച്ചി പാലക്കാട് ആനപ്പാലത്ത് അവിടുത്തെ തറവാട് വക സ്ഥലത്ത് നിലവിലുണ്ടായിരുന്ന സ്രാമ്പിയുടെ സ്ഥാനത്താണ് മസ്ജിദുൽ ലിവാ സ്ഥാപിച്ചത്. പിന്നീട് പടിഞ്ഞാറ് ഭാഗത്തൊരു പള്ളി നിർമ്മിക്കുകയും രണ്ട് പള്ളികളും ഗ്രാനൈറ്റ് പതിച്ച് ഭംഗിയാക്കുകയും ചെയ്തു. 2001 മാർച്ച് 26 1422 മുഹറം 1 തിങ്കളാഴ്ചയാണ് കുന്നിന് മുകളിൽ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ പേരിൽ കൊടിമരം സ്ഥാപിച്ചത്. പിന്നീട് റിഫായ് ഷെയ്ഖ് തങ്ങളുടെ പേരിലും കൊടിമരം സ്ഥാപിച്ചു. ഹിജ്റ 1433 സഫർ 2-ന് 2011 ഡിസംബർ 26 തിങ്കളാഴ്ച രാത്രി മഹാനവർകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദർജകൾ വർദ്ധിപ്പിക്കുമാറാവട്ടെ. മഹാനവറുടെ ബറക്കത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും കുടുംബത്തിനും ഖൈറും ബറക്കത്തും ഏറ്റിയേറ്റി തരുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു മഖാമിൻ്റെ വിശേഷങ്ങളുമായി മറ്റൊരു മഹാന്റെ ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.